മത്തി മുട്ട തോരൻ വെക്കാൻ പോവാം. ഓക്കെ, ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കൊച്ചുള്ളി അരിഞ്ഞ് വെച്ച് കൊടുക്കുക. കൊച്ചുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ മീനിൻ്റെ മുട്ട ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അരിയാത്തത് കൊണ്ടാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളതുകൊണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് ഇളക്കാം. ഇതൊന്ന് നമുക്ക് പൊത്തി വെച്ച് വേവിക്കാം. തീ കുറച്ചിടുക. ഇനി നമുക്ക് ഇതവിടെ ഇരുന്ന് വേവട്ടെ, വെന്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് ഒന്ന് നോക്കാം. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് ആ വാഴയില വെച്ച് തന്നെ അടച്ചങ്ങ് വെക്കുക. ഇനി ഇത് കഴിക്കാൻ നേരമാണ് തുറക്കുന്നത്. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ നോക്കാം.
ഇതെന്താ മോനെ ഇത്?
സത്യസന്ധമായിട്ട് പറ.
എന്തോ
എങ്ങനുണ്ട്?
ഞാൻ മുട്ടയായിരുന്നു.
മീനിൻ്റെ മുട്ട.
ഉം.
എങ്ങനുണ്ട്? സത്യസന്ധമായിട്ട് പറ.
ആ തുള്ളി ഉപ്പുണ്ടാക്കി കൊള്ളാം.
ഇച്ചിരി ഉപ്പൂടെ വേണോ?
ഉം.
വേറെ എന്തെങ്കിലും?
വേറെ ഒന്നിനും പിന്നെ കുറവൊന്നും ഇല്ല ഇതിൽ.
എല്ലാ ചേരുവകളും?
എല്ലാ ചേരുവകളും ഒരു കുറവ് ശകലം, പിന്നെ എല്ലാ ചേരുവകളും നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ ശകലം ഉപ്പ് ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ.
ആ ശരി.